കണ്ണൂർ കോർപ്പറേഷനിൽ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരു ഡിവിഷനാണ് ആദികടലായി. UDFിൽ നിന്ന് റിജിൽ മാക്കുറ്റി മത്സരരംഗത്തേക്ക് എത്തിയതോടുകൂടിയാണ് ആ ഡിവിഷൻ സജീവമായി ചർച്ചയിലേക്ക് വന്നത്. ആ ഡിവിഷന് വേണ്ടി മുസ്ലിം ലീഗ് ശക്തമായ സമ്മർദ്ദം UDFിൽ ചെലുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഒടുവിൽ വാരവും വലിയന്നൂരും വെച്ചു മാറുകയും ആദികടലായിൽ കോൺഗ്രസ് തന്നെ മത്സരിക്കട്ടെ എന്ന് UDF നേതൃത്വം തീരുമാനിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അവിടെ മുഹമ്മദ് അലി എന്ന മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകൻ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ UDFൻ്റെ ഒരു റിബൽ സ്ഥാനാർത്ഥിയായി രംഗത്ത് വരികയാണ് ചെയ്തത്. അദ്ദേഹം മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുകയാണ്. മുഹമ്മദ് അലി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മത്സരരംഗത്ത് ഉറച്ചു നിൽക്കാനാണ് തീരുമാനം. എന്താണ് നിങ്ങൾക്ക് അവിടെ മത്സരിക്കണം എന്ന തീരുമാനത്തിലേക്ക് എത്താനുണ്ടായ കാരണം?
മത്സരിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത് നിരന്തരമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയത് 20 വർഷമായി നമ്മൾ ഈ UDF നേതൃത്വത്തിനോടും അതേപോലെ തന്നെ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയോടും നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വിഷയം. കേവലം അവർ ജയിക്കുന്ന സീറ്റിനല്ല നമ്മൾ ഈ അവകാശവാദം ഉന്നയിച്ചത്. കോൺഗ്രസ് ജയിക്കുന്ന സീറ്റിനാന്ന് ഈ അവകാശങ്ങൾ ചോദിച്ചെന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കേവലം നിരന്തരം നിന്ന് തോക്കുന്ന ഒരു ഡിവിഷനാണ് ഈ ആദികടലായി 38-ാം ഡിവിഷന്. ആ സീറ്റിന് വേണ്ടി നമ്മൾ നിരന്തരമായി വോട്ടിംഗ് പാക്കേജും അതേപോലെ തന്നെ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള ലെറ്ററും കാര്യങ്ങളും എല്ലാം ജില്ലാ നേതൃത്വത്തിന് കൊടുക്കുകയും അതേപോലെ തന്നെ കണ്ണൂർ മണ്ഡലം കമ്മിറ്റിക്ക് കൊടുക്കുകയുണ്ടായി. എന്നിട്ട് നിരന്തരമായി അവർ ചർച്ച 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 എന്ന് പറഞ്ഞും കൊണ്ട് ആ ചർച്ച ഒരു പ്രഹസനമായി മാറുകയും വാരം സീറ്റ് കിട്ടിയതിനോടുകൂടി മറ്റുള്ള എല്ലാ സീറ്റുകളും നിർജീവ അവസ്ഥയിലേക്ക് ആ ചർച്ച മുരടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ അവിടുത്തെ പാർട്ടി പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് വളരെ നിർണയ ശക്തിയുള്ള ഒരു സ്ഥലമാണ് ആദികടലായി 38-ാം ഡിവിഷൻ. അവിടെ എടക്കാട് മേഖലയിൽ ഒരു സീറ്റ് വർദ്ധിപ്പിച്ചിട്ട് പോലും ഈ ഒരു സീറ്റ് ഞങ്ങൾക്ക് തരാതെ കണ്ട് ഞങ്ങൾക്ക് നിരന്തരമായി നമ്മളൊരു മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനെ അവഹേളിക്കുന്നതുകൊണ്ട് ഞാനൊരു 10-45 വർഷക്കാലം ഈ പ്രസ്ഥാനത്തിൽ അടിയുറച്ച് നിന്ന ഒരു പാർട്ടി പ്രവർത്തകൻ്റെ വികാരം എന്ന നിലയിൽ മാത്രമാണ് ഞാൻ ഈ മത്സര രംഗത്തുള്ളത്.
ഈ മത്സരരംഗത്ത് നിന്ന് പിന്മാറ്റാനുള്ള ശ്രമം ഉണ്ടായിരുന്നോ? ചർച്ചകളോ?
പല ഭാഗത്തു നിന്നുള്ള പിന്മാറ്റത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ ഒരു അടിയുറച്ച മുസ്ലിം ലീഗ് ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകൻ എന്നുള്ളതിൽ അവിടുത്തെ പാർട്ടി പ്രവർത്തകന്മാരുടെ വികാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ മത്സര രംഗത്ത് ഉറച്ചു നിൽക്കുന്നത്.
അവിടെ പ്രചരണമൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പ്രചരണങ്ങളെല്ലാം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇന്ന് പാർട്ടി ചിഹ്നം കൂടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർട്ടി പ്രവർത്തനമായി തീർച്ചയായും ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനും എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ
മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഒപ്പം വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകൻ, കടലായിലുള്ള ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകനും മാറി നിൽക്കാതെ കണ്ട് ഈ കാരണം കേവലം ഒരു മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരു വ്യക്തിക്കല്ല പ്രസക്തി, ആ നാട്ടിലുള്ള മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനാണ് പ്രസക്തി എന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലത്തെ
അതല്ല, ഈ ഇപ്പോൾ മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റ് വേണമെന്നൊരു ആവശ്യം കോൺഗ്രസ് നിരാകരിച്ചു. അത് എല്ലാ സ്ഥലങ്ങളിലും അത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടോ മറ്റ് ഡിവിഷനുകളിലൊക്കെ തന്നെ?
അല്ല, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കാര്യമല്ലല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആദ്യ കടലായി 38-ാം ഡിവിഷനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ എൻ്റെ മുമ്പിലുള്ളൂ. മറ്റുള്ള ഡിവിഷനുകളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്
അല്ല, അത് പ്രവർത്തകർക്കിടയിൽ ഒരു വികാരം ആ രീതിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 38-ാം ഡിവിഷൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സീറ്റ് വാങ്ങുക എന്നുള്ളത് ഒരു അഭിമാന പ്രശ്നമായിട്ടാണ് ഈ നിരന്തരം ഞങ്ങൾ നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതും നേതൃത്വം അത് ഒരു മുഖവിൽ കടക്കാതെ കണ്ട് കേവലം ഒരു ചാനൽ ചർച്ചയിലും അല്ലെങ്കിൽ മറ്റുള്ള രൂപത്തിൽ ഈ കടലായി സീറ്റ് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് എന്ന് നിരന്തര ചാനൽ ചർച്ചയിൽ കൂടി മാത്രമാണ് ഞങ്ങളറിയുന്നത്. ഈ ചാനൽ ചർച്ചയിൽ കൂടിയിട്ട് മാത്രമാണ് ഈ വാര സീറ്റിന് വേണ്ടിയിട്ടാണ് ഈ മറ്റുള്ള സീറ്റുകൾ മുഴുവനും ഈ അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. ഈ വാരം സീറ്റ് കിട്ടിയതിനോടുകൂടി മറ്റുള്ള സീറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ആ ചർച്ച അവിടം കൊണ്ട് അവസാനിച്ച്.
എന്താണ് ഈ ആദികടലായിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരൊക്കെ ഈ മുഹമ്മദ് അലി എന്ന സ്ഥാനാർത്ഥിക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണോ ഉള്ളത്?
തീർച്ചയായിട്ടും എല്ലാ പ്രവർത്തകരും, ഒരു പ്രവർത്തകരെ വിട്ടു നിന്നിട്ടില്ല. അവിടുത്തെ പിന്നെ മുസ്ലിം ലീഗിൻ്റെ കടലായി മേഖല യോഗത്തിൽ തന്നെ ശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. കടലായി ഡിവിഷൻ പിന്നെ മുസ്ലിം ലീഗിന് വാങ്ങണം, വാങ്ങിത്തരണം എന്നുള്ള ജില്ലാ കമ്മിറ്റിൻ്റെ അടുത്തും മണ്ഡലം കമ്മിറ്റിക്കും നമ്മൾ ലെറ്റർ എഴുതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മറുപടി വ്യക്തമായി തന്നിട്ടില്ല. അപ്പം പിന്നെ ഒരാളും ഇതിനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കൃത്യമായ മറുപടി തന്നിട്ടില്ല. ഈ പ്രാവശ്യം പിന്നെ അവർ കോൺഗ്രസ്സുകാർ തരുന്നില്ല എന്നാണ് നമുക്ക് കിട്ടിയ മറുപടി. അപ്പം പിന്നെ അതിനുശേഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ വാരം സീറ്റിന് വേണ്ടിയിട്ടാണ് അവർ പിന്നെ പിടിപിടി നടത്തിയത്. വാരം സീറ്റ് കിട്ടിയ ശേഷം നമ്മളെ സീറ്റിനെ പറ്റിയുള്ള ചർച്ച ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ വെത്തിലപ്പള്ളിയിലുള്ള ആ പ്രവർത്തകരോട് പറഞ്ഞത്, നിങ്ങൾ വാശി പിടിക്കല്ല, നിങ്ങൾ ഇതിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി മത്സരിക്കില്ല, നമ്മൾ കടലായിക്ക് വേണ്ടി നമ്മൾ ഉന്നയിക്കുന്നുണ്ട്, അതുകൊണ്ട് കടലായി കിട്ടും, അതുകൊണ്ട് നിങ്ങൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടോ മറ്റുള്ള രീതിയിലോ പ്രവർത്തിക്കാൻ പാടില്ല, അതുകൊണ്ട് കടലായിലെ പിന്നെ സീറ്റ് എങ്ങനെയായി വാങ്ങിക്കൊടുക്കാൻ സംവിധാനം ചെയ്യും എന്ന് പറഞ്ഞു. പക്ഷേ നമുക്കത് യാതൊരു മറുപടിയും കിട്ടിയില്ല. പിന്നെ വെക്കുന്നത് അടുത്ത പ്രാവശ്യം ലീഗിന് തരും, ഈ പ്രാവശ്യം കോൺഗ്രസുമായി സഹകരിച്ചുകൊണ്ട് UDF അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഈ പ്രാവശ്യം നമുക്ക് താ, അടുത്ത പ്രാവശ്യം കോൺഗ്രസ്സിന് തിരിച്ചു കൊടുക്കാം. അവിടെ കോൺഗ്രസ് തോറ്റുവരുന്ന ഒരു UDF തോറ്റുവരുന്ന ഒരു മേഖലയാണ് ഈ ഡിവിഷൻ, ഈ കോർപ്പറേഷൻ ഡിവിഷൻ ആയത് മുതൽ തോറ്റുവരുന്ന മേഖലയാണ്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ജയിച്ചിട്ട് കാണിച്ചു തരാം, അതിനുശേഷം അടുത്ത പ്രാവശ്യം കോൺഗ്രസ് മത്സരിച്ചോട്ടെ. പക്ഷെ അതിനൊന്നും ഒത്തുതീർപ്പിന് അവരാരും നിൽക്കാൻ സാധിച്ചില്ല. നമ്മൾ 2 പ്രാവശ്യം മുസ്ലിം ലീഗിൻ്റെ മീറ്റിംഗ് ചേർന്നു കടലായി ഡിവിഷൻ്റെ.
ചേർന്നപ്പം ഏകകണ്ഠമായി ആ യോഗത്തിൽ തീരുമാനിച്ചു, പിന്നെ സ്ഥാനാർത്ഥിയായി മത്സരിക്കണം, സീറ്റ് കിട്ടിയിട്ട് സ്വതന്ത്രമായിട്ട് മത്സരിക്കണം എന്ന് പറഞ്ഞു. സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ വേണ്ടി മേഖല മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ മുസ്തഫ എന്ന് പറയുന്ന മുസ്തഫ ഹാജിയാണ് ഈ മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തിയത്. സ്വതന്ത്രമായിട്ട് മത്സരിക്കണം എന്ന് പറഞ്ഞു. അതിലൊരുപാട് ആൾക്കാർ പിന്നെ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു. അതിൽ കൂടുതൽ മുഹമ്മദ് അലിൻ്റെ പേര് പറഞ്ഞത് ലത്തീഫ് എന്ന് പറയുന്ന കടലായിലുള്ള മുസ്ലിം ലീഗിൻ്റെ മുൻകാല സെക്രട്ടറിയാണ് പിന്നെ മുഹമ്മദ് അലി സാഹിബിൻ്റെ പേര് പറഞ്ഞത്, നിങ്ങൾ നിൽക്കണം എന്ന് പറഞ്ഞത്. അതേ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. എല്ലാ മേഖലയിലും ഞങ്ങൾ കയറി. ഇനി ഞങ്ങൾക്ക് പിന്നെ പ്രവർത്തനം മേഖലയുമായി പ്രവർത്തകർ ഒറ്റക്കെട്ടായി. ഇപ്പം വനിതാ ലീഗിൻ്റെ സ്ക്വാഡ് വർക്ക് വരെ നടന്ന് ആരംഭിച്ചിട്ടുണ്ട്. വനിതാ ലീഗിൻ്റെ കടലായിൽ 117ഓളം മെമ്പർമാരുള്ള ഒരു വനിതാ ലീഗിൻ്റെ സ്ക്വാഡുണ്ട്. ആ സ്ക്വാഡും പ്രവർത്തന രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. കടലായിൽ മുഹമ്മദ് അലിൻ്റെ വിജയത്തിന് വേണ്ടി മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ സജീവ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്.
വിജയം നിങ്ങൾ അവിടെ വിജയിക്കും എന്ന് തന്നെയാണോ പറയുന്നത്?
തീർച്ചയായിട്ടും സ്വതന്ത്രനായിട്ട് നിന്നാലും നമുക്ക് വിജയം സുരക്ഷിതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കടലായി ജനങ്ങൾ മുഹമ്മദ് അലി സാഹിബിനെ ഏറ്റെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ മുസ്ലിം ലീഗ് അല്ലാതെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പാർട്ടി പെടാത്ത ആൾക്കാർ പോലും മുഹമ്മദ് സാഹിബിനെ ഏറ്റെടുത്തിട്ടുണ്ട് കടലായിൻ്റെ.
എന്തായാലും കടലായിൽ അതിശക്തമായ ഒരു പോരാട്ടത്തിനാണ് വേദി ഒരുങ്ങുന്നത്. അവിടെ ഇത്തവണ ഈ വാർഡ് വിഭജനവുമൊക്കെയായി ബന്ധപ്പെട്ട് അത് UDFന് അനുകൂലമായ ഒരു സാഹചര്യം ആ ഡിവിഷനിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അവിടെ റിജിൽ മാക്കുറ്റിയാണ് UDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. റിജിൽ മാക്കുറ്റിക്ക് ഒരു ഭീഷണിയായാണ് ഇപ്പോൾ ഈ റിബൽ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ മുഹമ്മദ് അലി മത്സരരംഗത്തുള്ളത്. മുസ്ലിം ലീഗിൻ്റെ ഒന്നടങ്കമുള്ള പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകും എന്ന് തന്നെയാണ് സ്ഥാനാർത്ഥിയും ഒപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ സജീവ പ്രവർത്തകനും പ്രാദേശിക നേതാവുമായ ഷാജിയുമൊക്കെ വ്യക്തമാക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.